ഹജ്ജിലേക്ക് നീങ്ങാൻ ഇന്ത്യക്കാർക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി ഇന്ത്യൻ കോൺസുൽ ജനറൽ മീഡിയ വണിനോട്. മക്കയിൽ ഫ്രൈഡേ ഓപ്പറേഷന് ശേഷം മീഡിയ വണിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാളെയാണ് ഇന്ത്യയിൽ നിന്നുള്ള അവസാന വിമാനം. MediaOne exclusive.
1,22,518 തീർത്ഥാടകരാണ് ഇത്തവണ ഇന്ത്യയിൽ നിന്ന് hajj കമ്മിറ്റി വഴി എത്തുന്നത്. ഇതിൽ ഭൂരിഭാഗം ഹാജിമാരും മക്കയിലെത്തി. ചൊവ്വാഴ്ച ഹാജിമാർ മിനായിലേക്ക് നീങ്ങും. മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി ജിദ്ദ കോൺസുൽ ജനറൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള അവസാന hajj വിമാനം നാളെ എത്തും. 280 തീർത്ഥാടകരുമായി ശ്രീനഗറിൽ നിന്നാണ് അവസാന സംഘം.
Very thankful to my team who have joined me here, both my consulate staff and team from India. They work for the hard work that they have put in. जब हम यहाँ से मीना और अरफात का जो है सफ़र तय करेंगे, उसमें भी हमारी टीम ऐसे ही इसी एफर्ट्स के साथ, इसी डेडिकेशन एंड मोटिवेशन के साथ काम करेगी।
1 ലക്ഷത്തിലേറെ ഹാജിമാരാണ് ഇന്ന് ഹറമിലെത്തിയത്. കോൺസുൽ ജനറലിന്റെ കീഴിൽ മുഴുവൻ ഇന്ത്യൻ hajj മിഷൻ ഉദ്യോഗസ്ഥരും സേവനത്തിനിറങ്ങി.
इस बार hajj कमेटी के through we have 1,22,518 Hajis who are scheduled to arrive in the kingdom and perform their Hajj. Together as a team, all of them have worked tirelessly to ensure that the movement of our Hajis have been seamless.
Medina സന്ദർശനത്തിലുള്ള സ്വകാര്യ ഗ്രൂപ്പിലെ ഹാജിമാർ നാളെയാണ് തിരികെ എത്തുക. സാബിത് സലീം, MediaOne, Mecca.